നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ സുദർശനൻ ജ്യോത്സ്യർ കവലയൂർ. എല്ലാവർക്കും Sudarsanam Astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വ്യാഴൻ്റെ മാറ്റം നമുക്ക് അല്പം താമസിച്ചു പോയി പറയുന്നതിന് ക്ഷമിക്കുക. ഈ കുംഭൻ രാശി വരെയുള്ള ഫലങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ രാശിക്കാരല്ലാതെ ശ്രദ്ധിച്ചുകൊള്ളുക. ഇനി നമുക്കിപ്പോൾ അടുത്ത ഒരു രാശിയുടെ ഫലമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഈ വ്യാഴം മാറിയിരിക്കുന്നത് ഈ മെയ് മാസം പതിനാലാം തീയതി വ്യാഴം നാലാമത്തെ രാശിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നാല് നിൽക്കുന്ന വ്യാഴം നമുക്ക് ദോഷമല്ല, അതായത് ഗുണകരമായിട്ട് തന്നെയാണ് നാലിൽ വ്യാഴം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് നമുക്കിപ്പോൾ കഴിഞ്ഞ ഈ ശനിയുടെ മാറ്റത്തെ പറ്റിയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞതിൽ തന്നെ നമുക്ക് ശനി ഇപ്പോൾ ജന്മശനിയായിട്ട് വന്നിരിക്കുകയാണ്. ജന്മത്തിൽ നിന്ന് രാഹു പന്ത്രണ്ടിലേക്ക് പോയി, അപ്പോൾ ശനി അങ്ങോട്ട് വന്നു. അപ്പോൾ ജന്മശനിയൊക്കെ ഇത്തിരി മോശമാണ്. അപ്പോൾ വ്യാഴൻ്റെ നാലിലൊരു വർഷം നമുക്ക് ഇച്ചിരി ഒരാശ്വാസങ്ങളെ ഉണ്ടാക്കി തരുമെന്ന് പ്രതീക്ഷിക്കാം. അതിൽ നമുക്കെന്തെങ്കിലും ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ നമുക്ക് വരാനുള്ള സാധ്യതകൾ ഈ വ്യാഴം തരും. മാനസികമായിട്ടുള്ളൊരല്പ ഉന്മേഷമൊക്കെ ഉണ്ടാക്കി തരാനുള്ള സാധ്യതകൾ നമുക്ക് വലിയ ഈ പറഞ്ഞ കണക്ക് നമുക്ക് വലിയ ചൂട് വെള്ളത്തിൽ അല്പം പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിനുണ്ടാകുന്നൊരു മാറ്റം പോലെ നമുക്ക് അതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ സാധ്യതകളൊക്കെ നമുക്ക് വന്നു ചേരും. സാമ്പത്തികമായ അല്പം മാറ്റങ്ങളെന്ന് പറയുമ്പോൾ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ ഒന്ന് മാറ്റി വരാനുള്ള സാധ്യതകൾ കുറച്ചുണ്ടാവും. മക്കളിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് കുടുംബജനങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതായ സാഹചര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മനസ്സിന് ആശ്വാസകരമായിട്ട് നമുക്ക് തോന്നും. വിദേശയാത്ര, തൊഴിൽ, ഇവിടെ ഇവിടുത്തെ ബിസിനസ്സുകൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉദ്യോഗം മുതലായിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം ഈ ചില കാര്യങ്ങൾക്ക് സംബന്ധിച്ച് ചില നക്ഷത്രക്കാർക്ക് സംബന്ധിച്ച് അവരുടെ ദശാകാലങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഇത് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ദോഷകരമായിട്ടാണ് നിൽക്കുന്നതുണ്ടെങ്കിൽ ഈ വ്യാഴം ചിലപ്പോൾ നല്ല നല്ല ഫലങ്ങളെ കാംക്ഷിച്ചിരിക്ക ഇരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ചിലപ്പോൾ ഒത്തിരി കൂടെ ഒന്ന് ചില ദോഷാനുഭവങ്ങൾ മാറുന്നില്ലല്ലോ, എനിക്ക് വ്യാഴം നാലിൽ വന്നിട്ടും അത് വ്യത്യാസം വരുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ അവിടെ വരും. പക്ഷേ അതിനെ നമ്മൾ ജാതകം കൂടെ പരിശോധിച്ചാൽ മാത്രമേ പൂർണ്ണമായിട്ട് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന ആ ഒരു ജന്മശനി ദോഷം രണ്ടര വർഷം അവിടെ നിൽക്കും. ആ ജന്മശനി ദോഷം നമുക്ക് രണ്ടര വർഷത്തിൽ നിന്ന് പോയി രണ്ട് രണ്ടാമത്തെ രാശിയിൽ കൂടി രണ്ടര വർഷം നിൽക്കും. അങ്ങനെ ഇനി അഞ്ച് വർഷം ഈ ശനി ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വ്യാഴൻ്റെ ഫലമാണെങ്കിലും വ്യാഴൻ്റെ ഫലം പറയുമ്പോൾ നമുക്ക് ശനിയുടെ ഫലം എടുത്താൽ എന്ത് എന്തിനെടുത്തു എന്നുള്ള ചോദ്യം വരുമ്പോൾ ഈ ശനിയുടെ ഫലം നിങ്ങൾക്ക് ഇന്ന് പൊതുവിൽ ദോഷകരമായിട്ടാണ് മിക്കവാറും ഉള്ളവർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ വ്യാഴം ഇപ്പോൾ ഏഴിൽ ഈ പറയുന്ന നാലിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ആശ്വാസങ്ങൾ തരും എന്നുള്ളതല്ലാതെ മഹത്തായ ഫലം തരുമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു കാര്യമുള്ളവർക്ക് ഈ ശനിയാണ് ഏഴര ശനിയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ജാതകവശാൽ നിങ്ങളുടെ ശനി ഇഷ്ടമായ ഭാവങ്ങളിൽ നിൽക്കുകയും ഉച്ചം, സ്വക്ഷേത്രം, മൂലക്ഷേത്രം മുതലായ രാശികളിലും മൂന്നാറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെ നേരത്തെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശനി നിങ്ങൾക്ക് ഏഴര ശനി ആണെങ്കിലും അത് ഗൗരവമായ ദോഷം നമുക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയൊക്കെ ചില അനുഭവങ്ങൾ പൊതുവിലുണ്ട്. അപ്പോൾ അത് അവരുടെ ദശാകാലവും പിന്നെ ചില വ്യക്തികളുടെ സ്വതസിദ്ധമായിരിക്കുന്ന ജന്മനാൽ കിട്ടിയിരിക്കുന്ന അവരുടെ ചില ഗുണവിശേഷങ്ങളും സ്വഭാവവിശേഷങ്ങളും അവരുടെ അവരുടെ ഓരോ ക്യാരക്ടർ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഈ ഫലങ്ങൾക്കൊക്കെ വ്യതിയാനങ്ങൾ വരും എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണല്ലോ. ജന്മാന്തരകൃതങ്ങളായിരിക്കുന്ന അവിടുത്തെ പാ പുണ്യപാപങ്ങളുടെ ഫലത്തിൻ്റെ സമാഹാരമാണ് നമ്മുടെ ഈ ജാതകത്തിൻ്റെ നിയോഗം എന്ന് പറയപ്പെടുന്നത്. ദൈവം ദിഷ്ടം ഭാഗതയും ഭാഗ്യം നീയതൊരു വിധി എന്നൊക്കെയുള്ളത് വിധിയെയാണ്. നമ്മുടെ വിധി എന്താണോ, ഏത് ലലാട അക്ഷരമാലിക ബ്രഹ്മാവ് എന്താണോ ലലാടത്തിൽ നമ്മുടെ നെറ്റിയിൽ അവൻ്റെ തലയിലെഴുത്ത് എന്ന് ചിലർ പറയാറുണ്ട്. അവൻ്റെ ആ തലയിലെഴുത്ത് എന്താണെന്ന് എഴുതി വയ്ക്കലാണ് ഈ പറഞ്ഞ ജാതകം കൊണ്ട് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. അതിനകത്ത് ചിന്തിക്കുന്നത് അതിൽ പറഞ്ഞിരിക്കുന്നത് ഹോരാ നിർമ്മല ചക്ഷുഷ, നിർമ്മലമായിരിക്കുന്ന ചക്ഷുസ് കൊണ്ട് ഹോരാശാസ്ത്രം പഠിച്ചുകൊണ്ട് ആ പഠിച്ചിട്ട് അതുകൊണ്ട് എഴുതി വയ്ക്കുന്നതാണ് ജാതകശാസ്ത്രം എന്ന് പറയുന്നത്. ആ ജാതകശാസ്ത്രം നല്ലവണ്ണം എഴുതി വയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ടേണിംഗ് പോയിന്റുകളും അതിനകത്ത് ആ ജാതകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കണം എന്നാണ്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, ജോലി, അതുപോലെ പല കാര്യങ്ങളും പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ കോർത്ത് മുന്നോട്ട് പോകണമെങ്കിൽ ആ ജാതക നിയോഗങ്ങളാണതെല്ലാം. ആ ജാതക നിയോഗം ശരിക്കറിയണമെങ്കിൽ നമ്മളെ ജാതകം ഉണ്ടെങ്കിലേ കഴിയുള്ളൂ. ജാതകമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ചിലവരെല്ലാം വ്യാഴമാറ്റം നമുക്ക് എന്ത് ചെയ്യും, ശനിയുടെ മാറ്റം നമുക്ക് എന്ത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം ചില ആശ്വാസങ്ങൾ നമുക്ക് ഈ ചാരവശാലുള്ള ഫലത്തിൽ കൂടെ കൊടുക്കാമെന്നേ ഉള്ളൂ. എന്തായാലും നാലിലെ വ്യാഴം നിങ്ങൾക്ക് ദോഷമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ശനിയുടെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്കൊരു വർഷം തൽക്കാലം വലിയ ദോഷങ്ങളില്ലാതെ കടന്നു പോകാനുള്ള സാധ്യതകൾ ആ ഭാഗത്തുണ്ട്. എങ്കിലും വ്യാഴം അവിടെ എന്താണ് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്നുള്ള ഒരു വിശേഷവും അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഫലത്തിനെ കുറച്ച് പിടിക്കും. ഇനി നമുക്കുള്ളത് എന്താണ്? നമുക്കുടെ നമ്മുടെ ഈ ഭാവങ്ങളെല്ലാം ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ രാഹു നമുക്ക് പന്ത്രണ്ടിൽ പോയി. അത് ഈ ചിലർ ചോദിക്കും ഈ വേദം എന്നുള്ളൊരു ദോഷവും കൂടി ഇതിനകത്ത് വന്നാൽ, അതായത് ഈ ചാരഫലം പറയുമ്പോൾ വേദ്യഫലങ്ങൾ കൂടിയുണ്ട്. ആ വേദ്യഫലം പറയണമെന്നുണ്ടെങ്കിൽ അതിന് സംഭവം അതിനകത്ത് കൂടുതൽ ടച്ച് ചെയ്യാതെ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ചൊവ്വയും സൂര്യനും പിന്നെ ശുക്രനും ബുധനും ഒക്കെ പറയുന്ന കണക്ക് ഒരു മാസം ഒരു മാസം ഒന്നര മാസമൊക്കെ നിന്നിട്ട് പോകുന്ന ഗ്രഹങ്ങളാണ്. ഈ പറയുന്ന ചാരഫലങ്ങളെ അങ്ങനെ ഇവരെ എല്ലാവരെയും എടുത്തുകൊണ്ട് അവരുടെ വേദ്യരാശികളെയൊക്കെ എടുത്തുകൊണ്ട് ഫലം പറയുമ്പോൾ അതിനകത്ത് ചില പോരായ്മകളൊക്കെ വരും.
ഏതായാലും അങ്ങനെ വന്നാൽ വേദിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫലങ്ങളെ ഇല്ലാതാക്കുകയും ദോഷം ഗുണഫലങ്ങളെ മാറ്റിമറിക്കുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ കാര്യങ്ങളെ ചിന്തിക്കുമ്പോൾ ചിലരെല്ലാം വിചാരിക്കുന്നത് ഈ ഒരു ഗ്രഹമാറ്റം കൊണ്ട് മാത്രം നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. അങ്ങനെ മാത്രം നമ്മൾ വിചാരിക്കരുത്. അതിന് കോമണായിട്ട് പറയുന്നൊരു ഫലമാണ് ചാരഫലങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളതെല്ലാം കേട്ടിട്ട് കുറച്ചുകൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊള്ളുക. നിങ്ങൾക്ക് ഏതായാലും നല്ലൊരു ഫലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വിശേഷിച്ചും ദോഷകരമായ അനുഭവങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടും ശാസ്താവിനെയും നീലാഞ്ജന സഭാ നീലാഞ്ജന സഭാവാസം എന്നുള്ള ആ ഒരു ശനിയുടെ മന്ത്രം കൂടി നിങ്ങൾ അതിനകത്ത് ജപിച്ചു കൊള്ളണം. അതുപോലെ തന്നെ ആ ദേവാനാഞ്ച ഋഷീണാഞ്ച ഗുരുങ്കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തന്നമാമി ബൃഹസ്പതിം എന്നുള്ള വ്യാഴൻ്റെ ആ വ്യാഴഗ്രഹത്തിൻ്റെ മന്ത്രവും നീലാഞ്ജന സമാഭാസം രവിപുത്രയമാഗ്രജം ഛായാമാർത്താണ്ഡ സംബോധം തന്നമാമി ശനൈശ്വരം എന്ന ശനിയുടെ മന്ത്രവും നിങ്ങൾ ഈ രണ്ടും കൂടിയൊക്കെ ഒന്ന് ജപിച്ചുകൊണ്ട് നിത്യവും അങ്ങോട്ട് പോവുക. കുറച്ച് സമയം ഒത്തിരി കുളിച്ച് വൃത്തിയായി ഒക്കെ വന്നിരുന്ന് എല്ലാ എല്ലാവർക്കും എല്ലാ സമയവും എല്ലാത്തിനും കിട്ടുമെന്ന് പറഞ്ഞാൽ അല്ലേ, സമയം കിട്ടുന്നില്ല സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കഴിക്കാനോ അത് കുടിക്കാനോ ഒക്കെ സമയം നമുക്ക് കിട്ടും. പക്ഷേ ഒരല്പസമയം പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇതിനു വേണ്ടിയൊക്കെ മാറ്റി വെച്ചാൽ പ്രാർത്ഥിക്കുക, ധാർമ്മികമായ കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് പോവുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വരും വരും. തീർച്ചയായിട്ടും ശനിയുടെ ദോഷവും പോലും നിങ്ങൾ ചിലപ്പോൾ ചിലതായിട്ട് ബാധിക്കില്ല. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.